Hi friends, welcome back to my channel. Nandan ഹോസ്പിറ്റലിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ താഴേക്ക് പോയ സമയം അവിടെ മുഴുവനും അവന്തികയുടെ ഗുണ്ടകൾ നിൽക്കുന്നതിനാൽ പെട്ടെന്ന് മുകളിലേക്ക് ഓടുകയാണ് ആ നന്ദൻ. നന്ദനെ അവന്തികയുടെ ഗുണ്ടകൾ അവിടെയൊക്കെ അന്വേഷിക്കുന്നു. ഈ സമയം സച്ചിയും അർച്ചനയും കൂടി മെഡിസിൻ വാങ്ങാൻ പോകുന്നു. അർച്ചനയെ അവിടെ നിർത്തിയിട്ട് സച്ചിയാണ് ഫാർമസിയിലേക്ക് പോകുന്നത്. അർച്ചന ഫോണിൽ നിൽക്കുന്ന നോക്കി നിൽക്കുന്ന സമയം വെപ്രാളത്തോടെ നന്ദൻ ഓടി വന്ന് അർച്ചനയെ ഇടിക്കുന്നു. അർച്ചനയും നന്ദനും വീഴാൻ പോയി. അർച്ചന നന്ദനോട് സോറി പറയുന്നു. എന്നിട്ട് പിന്നെയും വിരണ്ടോടുകയാണ്. സച്ചി അവിടേക്ക് വന്നിട്ട് അർച്ചനയോട് കാര്യം എന്താണെന്ന് ചോദിക്കുന്നു. അവിടെ ഒരാൾ എന്ന് അർച്ചന പറയുന്നുണ്ട്. സച്ചി അവിടെ നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. അവിടെയെങ്ങും ആരുമില്ല, താൻ വാ എന്ന് പറഞ്ഞ് അർച്ചനയും കൂട്ടി സച്ചി പോകുന്നു. എന്നാൽ വീണ്ടും ടെൻഷനോടെ അവിടെ നോക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് അവന്തിക വീട്ടിലേക്ക് വന്നു. അനഘ ചോദിക്കുന്നുണ്ട്, ചേച്ചി അങ്കിളിന് എങ്ങനെയുണ്ടെന്ന്. ആ ഉയിര് ബാക്കിയുണ്ട്, ചത്തിട്ടില്ല എന്ന് അവന്തിക പറഞ്ഞപ്പോൾ പെട്ടെന്ന് അനഘയുടെ മുഖം വല്ലാണ്ടായി. എന്താ ഒരു മനസ്താപം, അതും ഈ ഒരു സന്ദർഭത്തിന് ഒട്ടും യോജിക്കാത്ത ഒരു ഭാവം. അനഘ പറയുന്നു, ഈ വീട്ടിൽ വന്ന് കയറിയപ്പം മുതൽ അച്ഛനായല്ലേ നമ്മൾ സ്നേഹിച്ചത്? എടി, നിന്റെ സ്വന്തം അച്ഛൻ പണ്ടേ മരിച്ചു. അന്ന് നിന്റെ മുഖത്തില്ലാത്ത ഒന്നും ഇപ്പോ ഇവിടെയും ആവശ്യമില്ല. അച്ഛന്റെ സ്നേഹം കാണിക്കുന്നെങ്കിൽ അത് നമ്മുടെ വേരർത്ഥത്തിന്റെ പാരിതോഷികമാ. അതിൽ ആത്മാർത്ഥതയുടെ ഒരു കണിക പോലും ഉണ്ടാവില്ല എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ ചോദിക്കുന്നു, ചേച്ചി ഇങ്ങനെയൊക്കെ പറയുമ്പോഴാ എനിക്ക് കൂടുതൽ പേടി. എന്റെ ചേച്ചിയുടെ സംസാര രീതി പോലും മാറിപ്പോയി. നേരത്തെ മനസ്സിൽ വിദ്വേഷമുണ്ടായിരുന്നെങ്കിലും ഒന്നും പുറത്ത് കാണിക്കില്ലായിരുന്നു. അതായിരുന്നു ഏക ആശ്വാസം. ഇപ്പോ ഒരു വില്ലത്തിയുടെ രൂപത്തിലേക്ക് ചേച്ചി മുഴുവനായി മാറിക്കഴിഞ്ഞു. അവന്തിക പറയുന്നു, അത് ഞാൻ മനഃപൂർവ്വമായി മാറിയതല്ല. കാണാമറയത്ത് ഇരുന്ന് ഒരുത്തൻ എഴുതുന്നു, ഒരുത്തൻ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നു. തലയിലെഴുത്തും കർമ്മവും നിശ്ചയിക്കുന്ന ഒരാളെ ഒറ്റ പേരിൽ വിളിക്കാനാണ് എനിക്കിഷ്ടം. ഈശ്വരൻ. സൃഷ്ടി, സ്ഥിതി, സംഹാരം അതെല്ലാം ഈശ്വരനിലാണ്. അവനാണ് എന്റെയും നിന്റെയും ഓരോ ചുവടും നിശ്ചയിക്കുന്നത്. അല്ലെങ്കിലും നീ പറഞ്ഞതുപോലെ വില്ലത്തിയുടെ പരിവേഷമാണ് നല്ലത്. കഥയുടെ അന്ത്യം വരെ റോളുണ്ടാകും. പരിധികളില്ലാത്ത പാപം ചെയ്യാൻ എപ്പോഴും വില്ലത്തിമാർക്കേ സ്വാതന്ത്ര്യം ഉണ്ടാകൂ. അത് ഇനിയിപ്പോ ഏത് കഥയിലാണെങ്കിലും. അനഘ പറയുന്നു, അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ ഏത് ചരിത്രം എടുത്താലും ഇതിഹാസം എടുത്താലും ദാരുണാന്ത്യമാണ് എല്ലാ വില്ലത്തികളുടെയും അവസാനം. അത് മറക്കണ്ട. അതാണ് ഈ കഥയുടെ പ്രത്യേകത. കാണുന്ന കാണുന്നവരൊന്നും പ്രതീക്ഷിക്കാത്ത ഊഹിക്കാത്ത വഴിത്തിരിവുകളാണ് ഇതിലുള്ളത്. ഉദാഹരണത്തിന് എല്ലാവരും ഇപ്പൊ പ്രതീക്ഷിക്കുന്നത് സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹമല്ലേ? പക്ഷേ നടക്കുന്നതോ അനഘയുടെയും സന്ദീപിന്റെയും വിവാഹം. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ തോറ്റു നിൽക്കുന്ന നായികയേക്കാൾ അന്തസ്സുണ്ട് മാർഗം നോക്കാതെ ലക്ഷ്യം നേടുന്ന വില്ലത്തിക്ക്. ഞാൻ എന്ത് ചെയ്താലും അത് നിനക്ക് വേണ്ടിയ ആ ബോധം എന്നേക്കാൾ കൂടുതൽ നിനക്കുണ്ടാക്കണം. നമ്മുടെ ശരീരത്തോടുന്ന രക്തം ഒന്നാണെന്ന് നീ മറക്കാത്ത കാലത്തോളം നീ എന്റെ അനിയത്തിയാണ്. നിന്റെ ഒരേ ഒരു ആഗ്രഹമായ സന്ദീപിനെ കിട്ടിക്കഴിയുമ്പോൾ ഭർത്തൃ കുടുംബക്കാരോട് ചേർന്ന് നീ എന്റെ നേരെ തിരിഞ്ഞാൽ നമ്മുടെ അമ്മ ഒരു ഒരു മകൾക്കേ ജന്മം നൽകിയിട്ടുള്ളൂ എന്ന് ഞാൻ അങ്ങ് കരുതും. അരു അത് ഒരു പക്ഷേ നീ ആയിരിക്കില്ല. അതുകൂടി കേട്ടപ്പോൾ അനഘ ഒന്നുകൂടി ഞെട്ടി. എന്റെ ശത്രുക്കളുടെ പട്ടികയിൽ ഒരിക്കലും നിന്റെ പേരുണ്ടാവരുത്. രക്ഷിക്കുന്ന കരങ്ങൾ കൊണ്ട് തന്നെ ശിക്ഷയും വാങ്ങരുത്. ഇതെല്ലാം കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് അനഘ. ഞാൻ ഈ പറഞ്ഞത് വേദവാക്യം പോലെ എപ്പോഴും നിന്റെ മനസ്സിലുണ്ടാകണം. അത്രയും പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോകുന്നു. അമ്പിളിയെ വിളിക്കുന്നുണ്ട്. നീ ഇപ്പോ തന്നെ നിന്റെ വീട്ടിലേക്ക് പൊയ്ക്കോ, ഇനി ഞാൻ പറഞ്ഞിട്ട് വന്നാ മതി എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അമ്പിളി പറയുന്നു, അല്ല എനിക്ക് പോയിട്ട് അത്യാവശ്യമൊന്നുമില്ല, ഞാൻ ഇവിടെ നിന്നോളാം. ഞാൻ പറഞ്ഞത് എന്താണെന്ന് നീ കേൾക്കാത്തത് കൊണ്ടാണോ? നീ തൽക്കാലം രണ്ടു ദിവസത്തേക്ക് ഇവിടെ നിൽക്കണ്ട, ഞാൻ പൊയ്ക്കോളാം പറഞ്ഞോളാം പറഞ്ഞെങ്കിൽ അതനുസരിക്കുക. സെക്യൂരിറ്റിയോടും പറഞ്ഞേക്ക് തൽക്കാലം കാവലിന്റെ ആവശ്യമില്ലെന്ന്. അങ്ങനെ രണ്ടുപേരെയും അവന്തിക അവിടെ നിന്നും മാറ്റുന്നു. നീ ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പൊയ്ക്കോ, നിന്റെ വളർത്തച്ഛന്റെ അടുത്തേക്ക്. പുറത്തുനിന്ന് ആര് വന്നാലും എന്നെ ആ നിമിഷം അറിയിക്കണം, അതിനാ നിന്നെ ഞാൻ അങ്ങോട്ട് വിടുന്നത് എന്ന് അനഘയോട് അവന്തിക പറയുന്നു. അങ്ങനെ ഒടുവിൽ നന്ദൻ നെല്ലിശ്ശേരിയിലെത്തി. നെല്ലിശ്ശേരിയിലെ വീട്ടുമുറ്റത്ത് നിന്ന് നെല്ലിശ്ശേരി വീട് നോക്കുകയാണ് നന്ദൻ. പെട്ടെന്ന് നന്ദൻ ആ പഴയകാലം ആലോചിക്കുന്നു. അന്ന് സേതു സേതു നന്ദനെ തള്ളിയിരുന്നു. വളരെ ദേഷ്യത്തോടെ നന്ദൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. കാറിലേക്ക് കയറാൻ തുടങ്ങിയ നന്ദനെ പിറകെ നന്ദേട്ട നന്ദേട്ട എന്ന് വിളിച്ചുകൊണ്ട് അവന്തിക വരികയും എന്തിനാ നന്ദേട്ടനെ അച്ഛൻ തല്ലിയതെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഒന്നും മിണ്ടാതെ നന്ദൻ പോകുന്നു. അന്ന് അവന്തികയ്ക്ക് ഒരു പാവം പെണ്ണിന്റെ മുഖമായിരുന്നു. അങ്ങനെ നന്ദൻ അകത്തേക്ക് കയറി. എല്ലാവരെയും കാണാലോ, എല്ലാ സത്യങ്ങളും പറയാലോ എന്ന സന്തോഷത്തോടെ നന്ദൻ അകത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ സേതു അവിടെ ഇല്ല എന്നും വേറെ ആരും അവിടെ ഇല്ല എന്നും സേതുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും നന്ദൻ അറിയില്ല. പുറത്തെ ഡോറ് തള്ളി തുറന്ന് അകത്തേക്ക് നന്ദൻ നോക്കുന്നു. അകത്തേക്ക് കയറി വരികയും ചെയ്യുന്നു. അച്ഛാ അച്ഛാ എന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ ആരെയും കാണുന്നില്ല. സച്ചിയെയും വിളിക്കുന്നു, സന്ദീപിനെയും വിളിക്കുന്നുണ്ട്, കൂടെ സ്നേഹിയും. കൈയടിച്ചുകൊണ്ട് അവന്തിക അവിടെ എത്തി. വീണ്ടും നന്ദൻ അവന്തികയുടെ കയ്യിൽ തന്നെ പെട്ടു. കൊള്ളാം, നിങ്ങളെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. അതിവിദഗ്ധമായി എന്റെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ട് ആരുടെയും കണ്ണിൽപ്പെടാതെ ഇവിടെ ഈ നെല്ലിശ്ശേരി വീട്ടിലേക്ക് ഒറ്റത്തി ഒറ്റയ്ക്ക് വന്നു കയറാൻ കാണിച്ച ഈ ചങ്കൂറ്റം ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. അയ്യോ, എന്തു പറ്റി, അല്ലറ ചില്ലറ എഞ്ചുറിയൊക്കെ ഉണ്ടല്ലോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ നന്ദൻ ചോദിക്കുന്നു, എന്റെ അച്ഛനും സഹോദരങ്ങളും എവിടെയെന്ന്. പേടിക്കണ്ട, ഞാൻ കൊന്നിട്ടില്ല. നിങ്ങളുടെ അച്ഛന് ചെറിയൊരു നെഞ്ചുവേദന. ടെൻഷനോടെ നന്ദൻ ചോദിക്കുന്നു, എന്റെ അച്ഛൻ എവിടെയെന്ന്. ഹോസ്പിറ്റലിലാണ്. എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു അവന്തിക ചെയ്ത ക്രൂരകൃത്യങ്ങൾ അക്കമിട്ട് നിരത്താൻ നിങ്ങൾ ഇങ്ങോട്ട് വരുമെന്ന്. അതല്ലേ ഇവിടത്തെ സെക്യൂരിറ്റി വരെ ഒഴിവാക്കി കതകം തുറന്ന് ഞാൻ ഇവിടെ കാത്തിരുന്നത്. ഇപ്പോഴും നിങ്ങൾക്ക് ശരിക്കും കാര്യം എന്താണെന്ന് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. നന്ദൻ പറയുന്നു, നീ എന്നെ ട്രാപ്പിലാക്കി ഇവിടെ കൊണ്ടുവന്നു എന്നുള്ളത് നിന്റെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഞാൻ ഇവിടെ വന്നതുപോലെ തന്നെ തിരികെയും പോകും. ഇനി പഴയതുപോലെ നിനക്കെന്നെ പിടിച്ചു വെക്കാൻ കഴിയില്ല അവന്തിക. എന്റെ അച്ഛനോട് എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞ് എന്റെ അച്ഛൻ നിന്നെ ഈ വീട്ടുമുറ്റത്തിട്ട് കൊല്ലുന്നതുമായിട്ട് ഒരു സ്വപ്നമുണ്ട് എനിക്ക്. ഇന്ന് നടന്നില്ലെങ്കിൽ വേണ്ട, പക്ഷെ അത് ചെയ്തിട്ടേ ഈ നന്ദൻ ഇനി അടങ്ങൂ. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ഈ കൈകൊണ്ട് തന്നെയാണ് നിന്റെ മരണവും. നിന്നെ ഇവിടെ പിടിച്ചു കെട്ടിയ ഈ കൈകൊണ്ട് തന്നെയാണ് എന്നെ വിലങ്ങണിയാനും പോകുന്നത്. പരിഹാസത്തോടെ അവന്തിക പറയുന്നു, അത് നിങ്ങളുടെ വെറും സ്വപ്നം മാത്രമാണ്. ഇത്രയും കാലം പുറംലോകം കാണാൻ കഴിയാത്തത് കൊണ്ടുള്ള ഫ്രസ്ട്രേഷൻ കൊണ്ട് പറയുന്നതാ ഇതൊക്കെ. പിന്നെ താലികെട്ടിയ വിശേഷം കൂടുതൽ പറയാതിരിക്കുന്നതാ നല്ലത്. ഞാൻ നിയമത്തിന്റെ വഴിക്ക് പോയിരുന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അന്നേ വിലങ്ങ് വീഴുമായിരുന്നു. നിയമവും കോടതി നിങ്ങളുടെ സ്വാധീനത്തിൽ ഒരു ചുക്കും ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാ എഴുതിയ പെറ്റീഷൻ കീറിക്കളഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ വധശിക്ഷ വിധിച്ചിട്ട് ഞാൻ തന്നെ കൊലക്കേറുമായി ഇറങ്ങിയത്. നന്ദൻ പറയുന്നു, നിന്റെ തെറ്റിദ്ധാരണകളാണ് എല്ലാം എന്ന്. ഉറച്ച ശബ്ദത്തിൽ അല്ല എന്ന് അവന്തികയും പറഞ്ഞു. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതായെല്ലാം. കരഞ്ഞു തളർന്ന എന്റെ മുന്നിൽ നിങ്ങൾ വന്ന് നിന്നപ്പോ കണ്ണിൽ നിന്നൊഴുകിയ കണ്ണീര് കാരണം അവ്യക്തമായിരുന്നു നിങ്ങളുടെ ഈ മുഖം. കുറെ ദിവസം കഴിഞ്ഞ് അനാഥരായ പെൺകുട്ടികളിൽ മൂത്തവൾക്ക് ഒരു ജീവിതം പാരിതോഷികമായി തരാൻ വന്നപ്പോഴാണ് ഈ മുഖം ഞാൻ ആദ്യമായി വ്യക്തമായി കാണുന്നത്. നെല്ലിശ്ശേരി സേതുകുമാ സേതുമാധവന്റെയും മകൻ നന്ദകുമാറിന്റെയും നല്ല മനസ്സിന് നാട്ടുകാര് വാഴ്ത്തുപാട്ട് പാടിയപ്പോ എനിക്കറിയാമായിരുന്നു ചെയ്ത തെറ്റിനുള്ള പ്രായച്ചിത്തമാണ് നിങ്ങൾ എനിക്ക് നേരെ നീട്ടിയ ആ താലിയെന്ന്. അന്ന് ഞാൻ ഈ വിവാഹത്തിന് മൗനാനുവാദം തന്നത് നിങ്ങളുടെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് കയറി വന്ന ഈ കുടുംബം തകർക്കാനാണ്. ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ നന്ദൻ അവന്തികയെ നോക്കുന്നു. ഇവിടെ വന്ന് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഭർത്താവിന്റെ ദീർഘായുസിനായി പ്രാർത്ഥിച്ച് തന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു ഭാര്യയായിരുന്നു നിങ്ങൾക്ക് ആവശ്യമെന്ന്. പക്ഷേ അവന്തികയുടെ ലോകം വലുതായിരുന്നു. നിങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത അത്രയും വലുത്. ഒരു ബെഡിൽ കിടന്നുറങ്ങുന്ന നിങ്ങളുടെ കഴുത്തിൽ എത്രയോ ദിവസം ഞാൻ കത്തിവെച്ച് അളവെടുത്തിട്ടുണ്ടെന്നറിയോ? ഭർത്താവിന്റെ ജീവൻ കാലിൽ നിന്നും കാലിൽ നിന്നും തിരിച്ചു പിടി തിരിച്ചു പിടിച്ച സത്യവതി സ്ത്രീയല്ല ഞാൻ. എല്ലാത്തിനെയും ഒരു ചിതയിലെരിച്ച് അതിനു ചുറ്റും ആനന്ദ നൃത്തമാടുന്ന ചുടലക്ഷിയുടെ വരമാണ് ഈ ജന്മത്തിൽ അവന്തികയ്ക്ക്. നിങ്ങളെന്താ നേരത്തെ പറഞ്ഞത്? നിങ്ങൾ നിങ്ങളെ ഞാൻ ട്രാപ്പിലാക്കി എന്നുള്ളത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണെന്നോ? എന്നാ കണ്ടോ, അവന്തിക കൈയടിക്കുന്നു. അവന്തികയുടെ ഗുണ്ടകൾ അവിടെ വരുന്നുണ്ട് ഓരോന്നായിട്ട്. ഇപ്പൊ മനസ്സിലായോ ഈ അവന്തിക വിരിച്ച വലയിലേക്ക് നീയായിട്ട് കയറി വന്നതാണെന്ന്? എല്ലാവരും കൂടി നന്ദന്റെ കയ്യിലേക്ക് പിടിക്കുന്നു. വിടാൻ അവന്തിക പറയുന്നുണ്ട്. കുറെ വർഷം കൂടിയിട്ട് സ്വന്തം വീട്ടിലേക്ക് വന്നതല്ലേ, കുറച്ചു നേരം ഓർമ്മകളായവറക്കട്ടെ. അങ്ങനെ അവർ നാലു വഴിക്കായിട്ട് പോകുന്നു. നന്ദൻ ആ വീടെല്ലാം ഒന്ന് നോക്കുന്നു. ഈ സമയം സന്ധ്യ ഡോക്ടർ സച്ചിയോടും ബാക്കിയുള്ളവരോടുമായി പറയുന്നു, അങ്കിളിനോട് സംസാരിച്ചോ, ഇനിയിപ്പോ അങ്കിളിന് വലിയ പ്രശ്നമൊന്നുമില്ല, നാളെ ഡിസ്ചാർജ് ആക്കാൻ പറ്റുമെന്നാ ഡോക്ടർ വിനയചന്ദ്രൻ പറഞ്ഞത്. പിന്നെ മരുന്നിനേക്കാൾ പ്രയോജനം ചെയ്യുന്നത് നമ്മളൊക്കെ അദ്ദേഹത്തിനെ ഏത് രീതിയിൽ ട്രീറ്റ്മെന്റ് ചെയ്യുമെന്നാണ്. അദ്ദേഹത്തിന്റെ മനസ്സിനെ എത്രത്തോളം സന്തോഷിക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലത്. മരുന്നിനേക്കാൾ നല്ലത് സന്തോഷം കൊടുക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആണ്. എല്ലാവരും ഉണ്ടല്ലോ, അങ്കിളിന്റെ മനസ്സിനെ വിഷമിപ്പിക്കാതിരിക്കാൻ നോക്കിയാ മതി. നാളെ അങ്കിളിനെ വാർഡിലേക്ക് മാറ്റാം. വലിയ കുഴപ്പമില്ലെങ്കിൽ ഉടൻ തന്നെ ഡിസ്ചാർജും ചെയ്യാം. ഞാൻ അങ്കിളിനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് സന്ധ്യ അകത്തേക്ക് പോകുന്നു. വാർഡിലേക്ക് മാറ്റുമ്പോൾ അച്ഛന് ഡ്രസ്സ് മാറ്റണ്ടേ, ഡ്രസ്സൊക്കെ വീട്ടിലാണല്ലോ എന്ന് സ്നേഹം പറയുന്നു. സന്ദീപേ, നീ വീട്ടിൽ ചെന്ന് അച്ഛന് മാറാനുള്ള ഡ്രസ്സ് എടുത്തിട്ട് വരാൻ സച്ചി സന്ദീപിനോട് പറഞ്ഞു. സന്ദീപേ, ഞാൻ പോയിട്ട് വരാം. ഡ്രസ്സ് മാത്രമല്ല അച്ഛന്റെ പഴയ സ്കാനിങ് റിപ്പോർട്ടും എടുക്കണം. അത് മാത്രമല്ല സച്ചിയേട്ടന് മാറിയിടാൻ ഡ്രസ്സൊന്നുമില്ലല്ലോ, ഞാൻ പോയി എല്ലാവരുടെയും ഡ്രസ്സ് എടുത്തിട്ട് വരാം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സ്നേഹം പറയുന്നു, അങ്ങനെ എല്ലാവരുടെയും ഡ്രസ്സൊന്നും വേണ്ട ഏട്ടത്തി, വാർഡിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് പോയി മാറിയിട്ടിട്ട് വരാലോ.
അല്ല, താൻ ഒറ്റയ്ക്കാണോ പോകുന്നത് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, കാറും ഡ്രൈവറും ഇല്ലേ, ഞാൻ വേഗം പോയിട്ട് വരാം. ഇതേ സമയം അവന്തിക നന്ദനോട് പറയുന്നു, എന്തെല്ലാം പ്രതീക്ഷകളോടെ ഇവിടെ കയറി വന്നതാ, ഇപ്പോ ദേ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഇവിടെ നിൽക്കുന്നു. ഇന്നൊരു രാത്രി എത്ര നേരം വേണമെങ്കിലും നിങ്ങൾക്കിവിടെ നിൽക്കാം. കാരണം ഇവിടേക്ക് ഇനിയൊരു തിരിച്ചുവരവ് നിങ്ങൾക്കുണ്ടാവില്ല. അങ്ങനെ വന്നാലും ദേഹി വിട്ടൊഴിഞ്ഞ ദേഹം മാത്രമേ ഇവിടേക്ക് കൊണ്ടുവരൂ. നിങ്ങളന്ന് പറഞ്ഞില്ലേ വടവൃക്ഷം പോലെയുള്ള നിങ്ങളുടെ അച്ഛൻ വെട്ടിയിട്ട പോലെ ഐ സിയുവിൽ കിടപ്പുണ്ട്. അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ നിങ്ങളുടെ ചേതനയേറ്റ ശരീരം കൊണ്ടുപോകേണ്ടത് എന്ന് മാത്രം ഇപ്പോഴും തീർച്ചയല്ല. ഇതെല്ലാം കേട്ട് എന്തു പറയണം എന്നറിയാതെ നന്ദൻ നിൽക്കുന്നു. ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നമ്മൾ തമ്മിൽ ഈ വീട്ടിൽ ഉണ്ടാകുമ്പോൾ അയാൾ ഇവിടെ ഉണ്ടാവരുതെന്ന് കരുതി ഞാൻ പറഞ്ഞു വിട്ടതാ അങ്ങോട്ടേക്ക് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ നന്ദൻ അവന്തികയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.